നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്. ഗ്രാം ദുഖാൻ നാടൻ വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം കാട്ടാക്കടയിലെ മാർക്കറ്റിനുള്ളിൽ നബാർഡ് AGM Sharon Herbert നിർവഹിച്ചു. ശശീന്ദ്രകുമാരി അധ്യക്ഷയായിരുന്നു. ഈറ, മുള എന്നിവ കൊണ്ടുള്ള വിവിധ ഉൽപ്പന്നങ്ങളാണ് വിപണിയിലുള്ളത്.
ഞാൻ നന്ദി അറിയിക്കുന്നു. ഞാനിപ്പം ഇരുന്ന് കേട്ടപ്പോൾ മാഡം പറഞ്ഞതുപോലെ ഒരുപാട് സ്ത്രീകൾക്ക് ഇതുകൊണ്ടിട്ട് നമ്മൾ നബാർഡ് ത്രൂ ചെയ്തിരിക്കുന്ന ഈ LEDP, MEDP program training through ഇത്രയും ലേഡീസിന് ഒരു വരുമാന വായ്പ, ഒരു വരുമാന വഴി വന്നിട്ടുണ്ടെന്ന് പറയുന്നത് ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതിന് ഞാനും കൂടെ ഒരു പങ്ക് വയ്ക്കാന്ന് പറയുന്നത് അത് എനിക്ക് വളരെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇതിന് വന്നിട്ട് ഇതൊരു ചെറിയ തുടക്കം മാത്രമേ ഉള്ളൂ നമുക്ക്. ഇതിൽ ഞങ്ങൾ നബാർഡിൽ ത്രൂ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ ഈ മൂங்கிൽ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഈ ഒരു പഴയ, എന്താ പറയുക, പാരമ്പര്യമായിട്ടുള്ള നിങ്ങളെ ഈ സ്കിൽ ഇത് വന്നിട്ട് ഒരിക്കലും മാഞ്ഞു പോകാൻ പാടില്ല. ഇത് വന്നിട്ട് ഇന്ന് ഇത് വന്ന് എപ്പോഴും എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു സാധനമാണ്. പക്ഷേ ഇപ്പം നമ്മൾ എന്താ പറയുക, മാർക്കറ്റിൽ കിട്ടാത്തതുകൊണ്ട് അതിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട് ആൾക്കാർ. പക്ഷേ ഇത് ഇപ്പവും എനിക്കറിയാം, എന്റെ എന്താ പറയുക, എന്റെ വീട്ടിൽ, ഞാൻ ഇരിക്കുന്നത് തിരുവനന്തപുരത്തിലാണ്, പക്ഷേ എന്റെ അമ്മയുടെ വീട്ടിലൊക്കെ ഇപ്പോഴും ഇതൊക്കെ യൂസ് ചെയ്യണുണ്ട്. അങ്ങനെ മൊത്തം മാറിയിട്ടില്ല. പക്ഷേ.
അതുകൂടാതെ ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് വിപണനത്തിൽ തൊഴിൽ പുഷ്ടിപ്പെടുത്തുന്നതിനു വേണ്ടി നബാർഡിന്റെ സഹായത്തോടു കൂടിയാണ് കാട്ടാക്കട മാർക്കറ്റിനുള്ളിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഈറ, മുള എന്നിവയുടെ ഉൽപ്പന്നങ്ങളുടെ വമ്പിച്ച ശേഖരമാണ് ഇവിടെ ജനങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ആദ്യ വിൽപ്പന പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സനൽകുമാർ നിർവഹിച്ചു.
ഇത്തരത്തിൽ ഉള്ള ഹാൻഡ്മെയ്ഡ് ഉൽപ്പന്നങ്ങളുടെ, കരകൗശല ഉൽപ്പന്നങ്ങളുടെ ഒരു വിപണന കേന്ദ്രം, ഇങ്ങനെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു വലിയ സാധ്യതയാണ് ഞങ്ങൾ പഞ്ചായത്ത് ഈ പ്രദേശത്ത് പ്രതീക്ഷിക്കുന്നത്. കാരണം കാട്ടാക്കട മാർക്കറ്റ് എപ്പോഴും രാവിലെ മുതൽ വൈകുന്നേരം വരെ സജീവമായിരുന്നൊരു മാർക്കറ്റാണ്. എന്നാൽ കഴിഞ്ഞ കോവിഡിന് ശേഷം, കോവിഡ് അനന്തരം നമ്മുടെ ഈ മാർക്കറ്റിനകത്തുള്ള പല കച്ചവടങ്ങളും കച്ചവടക്കാരും ആളുകളുടെ ഒരു പങ്കാളിത്ത കുറവ് കൊണ്ട് തന്നെ മാർക്കറ്റിനകത്തേക്ക് കൂടുതൽ ആളുകൾ വരാത്ത ഒരു സാഹചര്യത്തിൽ പുറം സ്ഥലങ്ങളിലേക്ക്, വഴിയോര കച്ചവടങ്ങളിലേക്ക് മാറിപ്പോയി.
അപ്പോൾ അങ്ങനെ അവരെ മടക്കി കൊണ്ടുവരാൻ രണ്ടു വട്ടം പഞ്ചായത്ത് ഒരു വലിയ ശ്രമം നടത്തി. അത്തരം വഴിയോര കച്ചവടങ്ങളെല്ലാം മാർക്കറ്റിനകത്തേക്ക് തിരിച്ചു കൊണ്ടുവന്ന് ഈ മാർക്കറ്റിനെ ഒരു സജീവമായി തന്നെ നിൽക്കുന്ന മാർക്കറ്റാക്കി മാറ്റാനുള്ള ഇടപെടൽ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വൈസ് പ്രസിഡന്റ് ശ്രീകുമാരി, മെമ്പർമാരായ തസ്ലീം, വത്സല, ലൈഫ് സ്റ്റോക്ക് ഫാർമേഴ്സ് കമ്പനി പ്രതിനിധി ഹജികുമാർ, എടക്കര അഗ്രോ ചെയർമാൻ ജയകുമാരൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി ബിന്ദു നന്ദി രേഖപ്പെടുത്തി.